ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒരു തറസ്ഥലത്ത് ജിലേബി വിൽക്കപ്പെടുന്ന ആളാണ്. 9 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ഈ സംഭവത്തിലെ ദൃക്സാക്ഷിയാണ്. നമ്മളെ മക്കളടക്കമുള്ള ആളുകൾക്ക് നമ്മൾ ഈ ശർക്കരയുടെ ജിലേബി വാങ്ങിക്കൊടുക്കുന്നതാണ്. ഉത്സവപ്പറമ്പിലൊക്കെ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കുക. 5 കിലോയുടെ ഒരു വട്ടയിൽ 2.5 കിലോ ശർക്കര ഉരുക്കുമ്പോൾ അതിൽ 4 പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടാണ് അവരുരുക്കുന്നത്. അതിനവർ പറഞ്ഞ കാരണം എന്താ വെച്ചാൽ 5 കിലോ ജിലേബി ഉണ്ടാക്കിയിട്ട് ഇത് കൊടുക്കുമ്പോൾ പകുതിയിലധികം പൊട്ടിപ്പോയിട്ട് നഷ്ടമുണ്ടാവും. അത് പൊട്ടിപ്പോവാതിരിക്കാൻ പ്ലാസ്റ്റിക്കും പാടെ ശർക്കര ഉരുക്കുമ്പോൾ ചേർത്താൽ ജിലേബി പൊട്ടിപ്പോവാതെ മുഴുവൻ ജിലേബിയും ഒരു നല്ല ഗ്ലേസിങ്ങോടെ കിട്ടും. അതുകൊണ്ടാണ് അവർ ചേർക്കുന്നത്.